higher secondary രണ്ടാം വർഷത്തിലേക്ക് ആ, സ്കൂള് മാറുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ചിലപ്പോൾ പഠിത്തം നിർത്തിയിട്ട് വീണ്ടും ചേരുന്നതിനെക്കുറിച്ചോ ഒക്കെ അറിയാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് ഈയിടെ ഒരു പുതിയ സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾ ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ട നിർദ്ദേശങ്ങൾ നമുക്കൊന്ന് നോക്കാം.
തീർച്ചയായും. ഇത് വിദ്യാർത്ഥികൾക്കും അതേപോലെ രക്ഷിതാക്കൾക്കും വളരെ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. ഓരോരുത്തരും ആരെയാണ് സമീപിക്കേണ്ടത്, പിന്നെ പ്രധാനപ്പെട്ട തീയതികൾ ഏതൊക്കെ, എന്തൊക്കെ വ്യവസ്ഥകളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായ ധാരണ നൽകണം. അതാണ് നമ്മൾ നോക്കുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ? ആദ്യത്തെ കാര്യം, ഇപ്പോൾ ഒന്നാം വർഷം നമ്മുടെ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച് പരീക്ഷ എഴുതിയവർക്ക്, അതായത് ഗവൺമെന്റ്, എയ്ഡഡ് അല്ലെങ്കിൽ അൺഎയ്ഡഡ്, ഏത് സ്കൂളിലുമാവട്ടെ, അവർക്ക് നിലവിലെ സബ്ജക്ട് കോമ്പിനേഷനോ അല്ലെങ്കിൽ സെക്കൻഡ് ലാംഗ്വേജോ മാറാതെ വേറൊരു സ്കൂളിലേക്ക് അവിടെ ഒഴിവുണ്ടെങ്കിൽ മാറാൻ പറ്റുമോ?
ആ, പറ്റും. ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് എയ്ഡഡിലേക്കോ അൺഎയ്ഡഡിലേക്കോ തിരിച്ചൊക്കെ മാറുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഈ മാറ്റം അനുവദിക്കാനുള്ള അധികാരം ആ സ്കൂളിലെ പ്രിൻസിപ്പളിനാണ്. എന്നാലും ഏകജാലക സംവിധാനം വഴി അഡ്മിഷൻ കിട്ടിയവർക്ക്, അതായത് മെറിറ്റിൽ വന്നവർക്ക് ഒരു മുൻഗണനയുണ്ട് ഈ സ്കൂൾ മാറ്റത്തിൽ.
ഓഹോ, മുൻഗണനയോ? അതെന്തിനാണ്?
അത് ആ ഏകജാലക പ്രവേശനത്തിന്റെ ഒരു മെറിറ്റ് മാനദണ്ഡം പാലിക്കാനും കുറച്ചുകൂടി സുതാര്യത ഉറപ്പാക്കാനുമാണ് ശരിക്കും.
ഓക്കെ, അപ്പോ ഈ മുൻഗണനയുള്ളവർ ആദ്യം അപ്ലൈ ചെയ്യണോ അല്ലേ?
അതെ അതെ. ഏകജാലകം വഴി വന്ന നിങ്ങൾ സ്കൂൾ മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രിൻസിപ്പൽ വഴി ജൂൺ പതിനഞ്ചിനകം അപേക്ഷ കൊടുക്കണം. ഈ അപേക്ഷകളൊക്കെ നോക്കി പ്രിൻസിപ്പൽ ആ സീറ്റ് അനുസരിച്ച് അഡ്മിഷൻ കൊടുത്തതിന് ശേഷം മാത്രമേ മറ്റുള്ളവർക്കായിട്ട് എത്ര സീറ്റ് ബാക്കിയുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ.
ശരി, ഒരു സീറ്റ് തന്നെ ഒന്നിൽ കൂടുതൽ പേർക്ക് കൊടുക്കാതെ നോക്കണമെന്നും ഉണ്ടാകുമല്ലോ.
തീർച്ചയായും, അതും ശ്രദ്ധിക്കണം.
ഓക്കെ, ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഗ്രൂപ്പ്, മറ്റു ബോർഡുകളിൽ നിന്ന് വരുന്നവർ. അതായത് ഇപ്പോൾ സി ബി എസ് ഇ അല്ലെങ്കിൽ മറ്റു സ്റ്റേറ്റ് ബോർഡുകൾ, ചിലപ്പോൾ വിദേശത്തുള്ള ബോർഡുകൾ. അവിടെ നിന്നൊക്കെ ഫസ്റ്റ് ഇയർ കഴിഞ്ഞവർക്ക് നമ്മുടെ സെക്കൻഡ് ഇയറിലേക്ക് വരാൻ എന്താണ് വഴി?
അവർക്കും വരാം. ലാറ്ററൽ എൻട്രി എന്നാണ് അതിന് പറയാ. രണ്ടാം വർഷത്തിലേക്ക് നേരിട്ട് പ്രവേശനം നേടാം. പക്ഷേ ഇവിടെയും ആ പ്രധാന കണ്ടീഷനുണ്ട്. ഒന്നാം വർഷം പഠിച്ച അതേ സബ്ജക്ട് കോമ്പിനേഷൻ തന്നെയായിരിക്കണം. അത് മാറ്റാൻ പറ്റില്ല. ഇതിന് പെർമിഷൻ കൊടുക്കുന്നത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ്. പിന്നെ ഇങ്ങനെ ചേരുന്ന നിങ്ങളൊരു കാര്യം ചെയ്യണം. ഒന്നാം വർഷത്തിലെ എല്ലാ പേപ്പറും, അതായത് സെക്കൻഡ് ലാംഗ്വേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങൾക്കും ഇരുപത്തിയാറ് മാർച്ചിലെ പരീക്ഷയുടെ കൂടെയുള്ള ഇംപ്രൂവ്മെന്റ് സപ്ലിമെന്ററി പരീക്ഷ എഴുതി പാസ്സാവണം.
ഓഹോ.
അതെ, അതോടൊപ്പം ഒന്നാം വർഷത്തെ കണ്ടിന്യൂസ് ഇവാലുവേഷൻ, അതായത് സിഇക്കും വിധേയരാകണം.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നാം വർഷ പരീക്ഷ കൂടി എഴുതേണ്ടി വരും. അത് കുറച്ച് ബുദ്ധിമുട്ടാവില്ലേ?
അതൊരു വെല്ലുവിളി തന്നെയാണ്, സമ്മതിച്ചു. പക്ഷെ രണ്ട് സിലബസും തമ്മിലുള്ളൊരു നിലവാരം, അത് ഉറപ്പാക്കാനാണ് ഈ വ്യവസ്ഥ. കുറച്ചൊന്ന് പ്ലാൻ ചെയ്താൽ മതിയാവും.
സാഹചര്യം, ഒന്നാം വർഷം കഴിഞ്ഞു, പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും പഠിത്തം തുടരാൻ പറ്റിയില്ല. അവർക്ക് വീണ്ടും ജോയിൻ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം?
ആ, അവർക്കും അവസരമുണ്ട്. അതിന് റീ അഡ്മിഷൻ, അതായത് പുനഃപ്രവേശനം എന്ന് പറയും. രണ്ടാം വർഷത്തിലേക്ക് വീണ്ടും ചേരാം. അവരും ഒന്നാം വർഷ പരീക്ഷ എഴുതിയിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇംപ്രൂവ്മെന്റ് സപ്ലിമെന്ററി പരീക്ഷ എഴുതണം, സിഇ ചെയ്യണം. ഇതിനുള്ള അനുമതി കൊടുക്കുന്നത് സീറ്റ് ഒഴിവുണ്ടെങ്കിൽ അതാത് റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ, അതായത് ആർ ഡി ഡി ആണ്. ഇതിനും അപേക്ഷ കൊടുക്കേണ്ട അവസാന തീയതി ജൂൺ ഇരുപത്തിയഞ്ച് തന്നെ.
ഓക്കെ. ഇനിയിപ്പം ഓപ്പൺ സ്കൂളിലെ ഫസ്റ്റ് ഇയർ പഠിച്ച ഒരാൾക്ക് റെഗുലർ സ്കൂളിലേക്ക് മാറാൻ പറ്റുമോ? ഇത് പലർക്കും സംശയം കാണും.
ഉം, സാധിക്കും. പക്ഷേ അതിനും കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ഒന്ന്, ആ റെഗുലർ സ്കൂളിൽ സെക്കൻഡ് ഇയറിൽ സീറ്റ് ഒഴിവുണ്ടാവണം. പിന്നെ റെഗുലർ കുട്ടികൾക്ക് കൊടുത്തതിന് ശേഷമേ ഓപ്പൺ സ്കൂളുകാരെ പരിഗണിക്കൂ. പ്രായപരിധി കഴിഞ്ഞിട്ടുണ്ടാവരുത്. ഏറ്റവും പ്രധാനം, ഓപ്പൺ സ്കൂളിൽ പഠിച്ച അതേ കോമ്പിനേഷനും സെക്കൻഡ് ലാംഗ്വേജും തന്നെ ആയിരിക്കണം, മാറ്റം പറ്റില്ല.
അതിന് എന്തൊക്കെ പേപ്പേഴ്സ് വേണം?
അതിന് മാറാനുദ്ദേശിക്കുന്ന സ്കൂളിലെ പ്രിൻസിപ്പലിന്റെ സമ്മതപത്രം, അവിടെ വേക്കൻസിയുണ്ട് എന്ന റിപ്പോർട്ട്, പിന്നെ ഓപ്പൺ സ്കൂൾ ഡയറക്ടറുടെ ഒരു എൻ ഒ സി, അതായത് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. ഇതൊക്കെ അപേക്ഷയുടെ കൂടെ വെക്കണം. ഇതിന് അനുമതി കൊടുക്കുന്നതും ആർ ഡി ഡി ആണ്. ലാസ്റ്റ് ഡേറ്റ് ജൂൺ ഇരുപത്തിയഞ്ച്. ഇതിനൊരു സ്പെഷ്യൽ ഫീസും അടയ്ക്കേണ്ടി വരും.
ആണോ? സ്പെഷ്യൽ ഫീസോ?
അതെ.
ഓക്കെ, വളരെ വ്യക്തമായി. അപ്പോൾ ഈ എല്ലാത്തരം മാറ്റങ്ങളും ഈ പുനഃപ്രവേശന നടപടികളും ഒക്കെ തീർക്കാൻ എന്തെങ്കിലും ടൈം ലിമിറ്റ് വെച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട്. അത് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ടാം വർഷത്തെ ക്ലാസ് തുടങ്ങുമല്ലോ, അത് തുടങ്ങി മുപ്പത് ദിവസത്തിനകം ഈ എല്ലാ അഡ്മിഷൻ പ്രോസസ്സും സ്കൂൾ മാറ്റം, പുനഃപ്രവേശനമൊക്കെ പൂർത്തിയാക്കിയിരിക്കണം.
ശരി ശരി മുപ്പത് ദിവസത്തിനകം. ഓക്കെ. അപ്പോ കാര്യങ്ങളൊന്ന് ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഓർക്കേണ്ട പ്രധാന തീയതികൾ ജൂൺ പതിനഞ്ച്, പിന്നെ ജൂൺ ഇരുപത്തിയഞ്ച്. നിങ്ങളുടെ സാഹചര്യം എന്താണോ അതനുസരിച്ച് സ്കൂൾ പ്രിൻസിപ്പളിനെയോ അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെയോ അതുമല്ലെങ്കിൽ ആർ ഡി ഡിയെയോ ആണ് സമീപിക്കേണ്ടത്. ഇത് ക്ലിയറായി കാണുമല്ലോ?
അതെ, വളരെ ക്ലിയറാണ്. ഈ വിവരങ്ങളൊക്കെ നിങ്ങളുടെ അപേക്ഷാ കാര്യങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു.
പുതിയ വിവരങ്ങൾക്കായി H S S live dot in follow ചെയ്യുക.